സർക്കാരിൻ്റെ പോലീസിന് ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ശാപം ഏറ്റുവാങ്ങുന്ന ഒരു മുഖ്യമന്ത്രി ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ കേസിനകത്ത് CBI അന്വേഷണം ആവശ്യമാണ്.
പക്ഷെ കേരളത്തിൽ സിദ്ധാർത്ഥിന്റെ അമ്മയോടൊപ്പം മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ അമ്മമാരും ഈ നീതിക്കായി
19ഓളം ഗുരുതരമായ മുറിവുണ്ടായിട്ടും ആ ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ കൊലപാതക കുറ്റം ചുമത്തിയിട്ടില്ല. ഇപ്പോഴും ആത്മഹത്യയാണ്. ഈ വിഷയത്തിനകത്ത് ഡീൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർ, സർവകലാശാല ഉദ്യോഗസ്ഥർ ഉത്തരവാദികളാണ്. അവർക്കെതിരായിട്ട് കൊലക്കുറ്റത്തിന് കേസെടുക്കണം. പ്രാകൃത തീവ്രവാദ കൂട്ടമായി മാറിയിരിക്കുന്ന SFIക്കാരൻ ഈ നാടിനാപത്താണ്.
ഇപ്പോൾ മക്കളെ കുറിച്ച് സ്വപ്നങ്ങളല്ല, മക്കളെ കുറിച്ച് മക്കൾക്കെന്ത് സംഭവിക്കുമെന്ന
ശശീന്ദ്രന് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രതികൾക്കൊപ്പം മജിസ്ട്രേറ്റിനെ കാണാൻ പോയത്? അന്യായമായി താമസിക്കുന്ന SFIയുടെ നേതാക്കന്മാരെ പുറത്താക്കി ഹോസ്റ്റലുകൾ സ്വതന്ത്രമാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും.
മനസ്സിലുള്ള ആദിയും വ്യാധിയുമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. അത് ഒരു തരത്തിലും ഇവർ
നമസ്കാരം. SFI ഗുണ്ടകൾ അതിദാരുണമായി കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് Rahul Mamkootathil. ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ബോധ്യമായിരിക്കുകയാണ്. സർക്കാർ പരിഹസിക്കുക എന്നുള്ളത് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഒന്നാമതായിട്ട് ഈ കേസിനകത്ത് CBI അന്വേഷണം ആവശ്യമാണ്.
പക്ഷെ കേരളത്തിലെ അമ്മമാരുടെ ശാപം ഏറ്റുവാങ്ങുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അപ്പോൾ ഈ വിഷയത്തിനകത്ത് നീതിയുക്തമായ ഒരു അന്വേഷണം ഉണ്ടാകണമെങ്കിൽ CBI വരണം.
കേരളത്തിലെ അമ്മമാർ, ഇത് സിദ്ധാർത്ഥിന്റെ അമ്മ ഒറ്റക്കല്ല, സിദ്ധാർത്ഥിന്റെ അമ്മയോടൊപ്പം മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ അമ്മമാരും ഈ നീതിക്കായുള്ള പോരാട്ടത്തിൽ ആ അമ്മയോടൊപ്പമാണ്.
ഒന്ന്. രണ്ട്, 19ഓളം ഗുരുതരമായ മുറിവുണ്ടായിട്ടും ആ ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ കൊലപാതക കുറ്റം ചുമത്തിയിട്ടില്ല. ഇപ്പോഴും ആത്മഹത്യയാണ്. ഇതിനകത്ത് കൊലക്കുറ്റം ചുമത്തണം. മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായിട്ടും ഈ വിഷയത്തിനകത്ത് SFI പ്രവർത്തകരെ തുടക്കത്തിൽ തന്നെ ക്രിമിനലുകളെ സംരക്ഷിക്കാനായിട്ട് വന്നിരിക്കുന്ന CPMൻ്റെ മുൻ MLAയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ CK Saseendran അയാളുടെ പങ്ക് അന്വേഷിക്കണം.
ഇത് ഇനി ഒരാൾക്കും സംഭവിക്കാൻ പാടില്ല. ഇത് SFIയുടെ ഈ കിരാതമായ ഈ ഒരു തേർവാഴ്ച ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനൊരവസാനം കണ്ടേ മതിയാവും.
ഈ വിഷയത്തിനകത്ത് ഡീൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർ, സർവകലാശാല ഉദ്യോഗസ്ഥർ ഉത്തരവാദികളാണ്. അവർക്കെതിരായിട്ട് കൊലക്കുറ്റത്തിന് കേസെടുക്കണം, അവരെ പ്രതിപട്ടികയിൽ ചേർക്കണം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ലഹരി മാഫിയ, SFIയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ലഹരി കടത്തുകാരായി SFIക്കാർ മാറുകയാണ്.
ആണല്ലോ, ഈ സമയം ഈ ഒരു വിഷയത്തെ കോൺഗ്രസ് അല്ല, കേരളം ഇതൊരു വലിയ വിഷയമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇന്ന് സിദ്ധാർത്ഥിന് സംഭവിച്ചെങ്കിൽ നാളെ കേരളത്തിലെ ഏത് കുട്ടിക്കും, കോളേജിൽ പോകുന്ന മക്കളുള്ള ഏതൊരു മാതാപിതാക്കളുടെയും മനസ്സിലുള്ള ആദിയും വ്യാധിയുമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്.
ആ SFIക്കാരുടെ ലഹരി മാഫിയക്കെതിരായിട്ട് വിശദമായ അന്വേഷണം വേണം. കേരളത്തിലെ ഹോസ്റ്റലുകൾ പാർട്ടി ഗ്രാമങ്ങളാക്കി മാറ്റുന്ന അന്യായമായി താമസിക്കുന്ന SFIയുടെ നേതാക്കന്മാരെ പുറത്താക്കി ഹോസ്റ്റലുകൾ സ്വതന്ത്രമാക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും.
അത് ഒരു തരത്തിലും ഇവർ പരിഹസിക്കുന്ന രീതിയിലേക്ക് അതിനെ കാണുവാൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറല്ല.
ഈ SFIക്ക് അപ്രമാദിത്വമുള്ള കോളേജുകളിൽ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിലെല്ലാം തന്നെ അവരുടെ ഒരു കോടതി മുറി അല്ലെങ്കിൽ ഇടിമുറി എല്ലാം രൂപപ്പെടുന്നുണ്ട്.
ഇത് ഈ പോരാട്ടം കേരളത്തിലെ ക്യാമ്പസുകളിൽ മക്കൾക്ക്
അതിനോട് എങ്ങനെ പ്രതികരിക്കും?
അവർ തന്നെ പരാതി എഴുതി വാങ്ങുന്നു, SFIക്കാർ തന്നെ വിചാരണ ചെയ്യുന്നു, SFIക്കാർ തന്നെ വധശിക്ഷ വിധിക്കുന്നു.
സമാധാനപരമായി ഉള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുവാനും അതേപോലെ തന്നെ അവിടെ പഠിക്കുവാനും സ്വപ്നങ്ങൾ കാണുവാനും ആ മക്കളെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും.
ഇത്തരത്തിലൊരു ഗോത്ര കൂട്ടമായി, പ്രാകൃത കൂട്ടമായി SFIക്കാരൻ, പ്രാകൃത തീവ്രവാദ കൂട്ടമായി മാറിയിരിക്കുന്ന SFIക്കാരൻ ഈ നാടിനാപത്താണ്.
ഇപ്പോൾ മക്കളെ കുറിച്ച് സ്വപ്നങ്ങളല്ല, മക്കളെ കുറിച്ച് മക്കൾക്കെന്ത് സംഭവിക്കുമെന്ന ഭീതിയാണ് കേരളത്തിലെ മാതാപിതാക്കൾ അനുഭവിക്കുന്നത്.
ആ സംഘടന കേരളത്തിൽ നിരോധിക്കുകയാണ് വേണ്ടത്.
ആ അമ്മമാരുടെ മനസ്സ് കാണാതെ പിണറായി വിജയന് ഈ മനസ്സ് കാണേണ്ടി വരും,
ഈ സിദ്ധാർത്ഥിന്റെ കുടുംബം ഒരു പെൺകുട്ടിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ 18-ാം തീയതി ഈ പരാതി നൽകി സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ച ആ ദിവസം ഈ കുട്ടിയെ എന്തുകൊണ്ട് ഈ ഒരു പ്രതിപട്ടികയിൽ ചേർക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നു വരുന്നു.
മുട്ടുകുത്തേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും.
CPMന് പ്രതിരോധത്തിൽ പോകുന്ന കേസുകളിലെല്ലാം ഇത്തരത്തിൽ പഴയ കുമാരപിള്ള സഖാവിനെ പോലെ സ്ത്രീ സംബന്ധമായ കേസുകൾ കൊടുക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. ഇന്ന് മരിച്ചുപോയ, അവർ കൊന്ന ഒരു ചെറുപ്പക്കാരനെതിരായിട്ട് അവൻ്റെ മരണശേഷം അങ്ങനൊരു പരാതിയുമായിട്ട് വരികയാണ്. ഇത് ഹീനമാണ്. കൊന്നതിന് ശേഷവും കലി തീരാതെ പിന്നെയും പിന്നെയും അവനെ കൊന്നുകൊണ്ടിരിക്കുന്ന, വെർച്വൽ ലിഞ്ചിങ് ചെയ്യുന്ന, മോബ് ലിഞ്ചിങ് ചെയ്യുന്ന സർക്കാരിൻ്റെ, പാർട്ടിയുടെ, സംഘടനയുടെ നിലപാട് പ്രതിഷേധാർഹമാണ്.
യൂത്ത് കോൺഗ്രസ് ഇനി സമരമുറയുമായി കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും KSUം ശക്തമായ സമരങ്ങൾ. ആ ചെറുപ്പക്കാരനെ ദണ്ട് വെച്ചടിക്കുക, അതിനുശേഷം കൊന്നു കെട്ടിത്തൂക്കുക. ഉത്തരവാദിത്വത്തോടു കൂടി ഒരു കാര്യം കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. ആ ചെറുപ്പക്കാരൻ തൂങ്ങി നിന്ന ആ തുണിക്കഷ്ണം അത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിടുമ്പോ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുവാൻ പാടില്ല. കാരണം അതിനകത്ത് ഉത്തരവാദിത്വത്തോടെ പറയുന്നു, ഇതിനകത്ത് പ്രതികളുടെ ഫിംഗർ പ്രിന്റുകളുണ്ട്. അതിനെ മറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഇപ്പോൾ തന്നെ പറയുന്നത് ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കെട്ടഴിച്ചത് ഈ പ്രതികളാണെന്ന് പറയുന്നത് അതിനെ കവറപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഈ കൊലപാതകം ഉണ്ടാകുന്നു. പിന്നെ എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ഈ 10-20 SFIക്കാർ ചേർന്നിട്ട് ആ ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊന്നു. 130ഓളം വരുന്ന വരിയുടയ്ക്കപ്പെട്ട വിദ്യാർത്ഥികൾ മൗനമായി ആ ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിന് സാക്ഷികളായി നിന്നു. ആ കൊലപാതകത്തിന് വേണ്ടുന്ന എല്ലാ ഒത്താശയും നാരായണൻ എന്ന് പറയുന്ന ഡീനിന്റെ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തു. അതിനുശേഷം എന്തെല്ലാം സംഭവിച്ചു? ഞാൻ ചോദിച്ചോട്ടെ, ശശീന്ദ്രൻ എന്ന് പറയുന്ന മുൻ MLAക്ക് വളരെ റാൻഡമായി നടക്കുന്ന ഒരു സംഭവമാണ് എങ്കിൽ, CPM നേതൃത്വത്തിന് ഇതിനകത്ത് പങ്കില്ല എങ്കിൽ, CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും വയനാട് ജില്ലയിലെ CPMന്റെ ഒന്നാമത്തെ നേതാവുമായ ശശീന്ദ്രന് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രതികൾക്കൊപ്പം മജിസ്ട്രേറ്റിനെ കാണാൻ പോയത്? മജിസ്ട്രേറ്റിനെ കാണാൻ പോകാൻ ശശീന്ദ്രൻ എന്താ വക്കീലാണോ? ചെരുപ്പിടാതെ പാല് കറന്ന് നടക്കുന്ന ആളാണ് ശശീന്ദ്രൻ. ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ആളാണ് ശശീന്ദ്രൻ എന്നൊക്കെ CPMകാരന്റെ വായ്ത്താരി ഉണ്ടായിട്ടുണ്ട്. ആ ശശീന്ദ്രൻ കേസ് പറയുന്ന വക്കീലാണോ മജിസ്ട്രേറ്റിനെ കാണാനായിട്ട് ഒപ്പം പോകാനായിട്ട്? അപ്പൊ ശശീന്ദ്രന്റെ പങ്ക് നിർബന്ധമായും ഈ കേസിനകത്ത് അന്വേഷിക്കണം. അതിനുശേഷം 20 പേർ ആ ചെറുപ്പക്കാരനെ കൊന്നുവെങ്കിൽ ഇന്ന് നടക്കുന്നത് വെർച്വൽ കില്ലിംഗ് ആണ്. ആ ചെറുപ്പക്കാരനെ സമൂഹ മാധ്യമത്തിലൂടെ CPM ഹാൻഡിലുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിക്രൂരമായി കൊന്നതിന് ശേഷവും വിചാരണ ചെയ്ത് കൊന്നുകൊണ്ടിരിക്കുക. എല്ലാ CPMകാരും ചെയ്യുന്നത് പോലെ കുമാരപിള്ള സഖാവിന്റെ അതേ പ്രവൃത്തി ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടതിന് ശേഷം ആ ചെറുപ്പക്കാരനെതിരെ ഇന്റേണൽ കംപ്ലൈൻസ് അതോറിറ്റിക്ക് ഒരു പരാതി കൊടുത്തു എന്ന വ്യാജേന ഒരു പെൺകുട്ടിയുടെ വ്യാജ പരാതി ഉണ്ടാക്കി ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിചാരണ ഉണ്ടായെന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇന്റേണൽ കംപ്ലൈൻസ് അതോറിറ്റിക്ക് കൊടുത്ത പരാതി, ആ പരാതിയുടെ ഡേറ്റ് തന്നെ 18-ാം തീയതിയാണ്. അതായത് ഈ ചെറുപ്പക്കാരൻ മരിക്കുന്ന ദിവസം. ഈ ചെറുപ്പക്കാരൻ അതിന് 3 ദിവസം മുൻപ് തൊട്ട് ആക്രമിക്കപ്പെടുകയാണ്. അപ്പോൾ 18-ാം തീയതി ഈ പെൺകുട്ടി ICCക്ക് ഒരു പരാതി കൊടുക്കുമെന്ന് എങ്ങനെയാണ് 16-ാം തീയതി അവിടുത്തെ SFIക്കാർക്ക് അറിയാൻ കഴിയുക? അവിടുത്തെ SFIക്കാർക്ക് ജ്യോതിഷം പരിചയമുണ്ടോ? അവർക്ക് ഫോർടെൽ ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടോ? അപ്പോൾ ഇത് ആസൂത്രിതമാണ്. അപ്പോൾ ഈ കേസിനകത്ത് ആ പരാതിയുടെ അടിയിൽ ആ ചെറുപ്പക്കാരൻ മൃതശരീരമായി അവൻ്റെ അമ്മ വാവിട്ട് കരയുന്ന സമയത്തും ആ പരാതിയുടെ അടിയിൽ ഒപ്പിട്ടിരിക്കുന്ന അധ്യാപക സമൂഹം കേരളത്തിൽ SFI എന്ന് പറയുന്ന അരാജക തീവ്രവാദ സംഘടനയെ ഇങ്ങനെ അഴിച്ചു വിടുന്നതിനകത്ത് മുഖ്യ പങ്ക് ഈ അധ്യാപക സമൂഹത്തിനുള്ളതാണ്. അവരാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളുടെ പശ്ചാത്തലം അറിയാലോ. ഈ അക്രമം നടത്തുന്ന അക്രമിക്കൂട്ടത്തിന് ആവശ്യമില്ലാതെ ക്ലാസ്സിൽ കയറാതെ അറ്റൻഡൻസ് കൊടുക്കുന്നത് ഈ അധ്യാപക സംഘടനയിലെ അധ്യാപക സമൂഹമാണ്. ഇവരാണ് എഴുതാത്ത പരീക്ഷയിൽ അവരെ പാസ്സാക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി എഴുതാത്ത പരീക്ഷയിൽ പാസ്സായി എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്ത അധ്യാപകൻ, ആ അധ്യാപകനെ ട്രാൻസ്ഫർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. SFI എന്ന് പറയുന്ന അരാജക സംഘടനയ്ക്ക് വഴിപ്പെടാത്ത അധ്യാപകരെ നിലം തൊടാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ആ ചെറുപ്പക്കാരനെ അതിനുശേഷവും കൊന്നതിന് ശേഷവും നിരന്തരമായി മയമില്ലാതെ കൊന്നുകൊണ്ടിരിക്കുക. ഇന്ന് ആ ഡീൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളി ക്രിമിനൽ, അയാൾ പറഞ്ഞതെന്താ? നിങ്ങൾ അയാളുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചോ? അയാളുടെ മുഖത്തോ അയാളുടെ മനസ്സിലോ അയാളുടെ ശരീരഭാഷയിലോ അയാളുടെ വാക്കുകളിലോ കുറ്റബോധത്തിന്റെ ലെവലേശ തുമ്പെങ്കിലും അതിനകത്തുണ്ടോ? ഇല്ല. അയാൾ ഒരു കൊടും കുറ്റവാളിയെ പോലെ അയാൾ ഈ വെർച്വൽ കൊലപാതകങ്ങൾക്ക് ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുക. ഡീൻ പറഞ്ഞത് ഞാൻ സെക്യൂരിറ്റി ആണോ ഇതൊക്കെ ചോദിക്കാനെന്നാണ്. അയാൾക്ക് ആ പദവിയുടെ മഹത്വം അറിയാത്തത് കൊണ്ടാണ്. അതേ മിസ്റ്റർ ഡീൻ, നിങ്ങൾ സെക്യൂരിറ്റി തന്നെയാണ്. നിങ്ങളുടെ ക്യാമ്പസിലെ കുട്ടികളുടെ ജീവന്റെയും സ്വത്തിന്റെയും സെക്യൂരിറ്റി തന്നെയാണ് നിങ്ങൾ. അത് ചെയ്യുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ പദവിയിൽ തുടരാൻ അർഹനല്ല. ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമ ചർച്ചകൾ, ഇവിടെ ശ്രീ അബിൻ വർക്കി അടക്കമുള്ള ആളുകളുണ്ട്. മാധ്യമ ചർച്ചകളിൽ SFIയുടെ നേതാക്കന്മാർ വന്നിരുന്ന് ന്യായീകരിക്കുക. സ്വർണ്ണക്കടത്ത് പോലൊരു കേസിനകത്ത് മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുന്നില്ല എന്ന് CPM തീരുമാനമെടുത്തു. അവരുടെ ഈ സംസ്ഥാനത്തിനകത്ത് ഒന്നാമത്തെ നേതാവിനെ ന്യായീകരിക്കാൻ അവരെ ന്യായീകരിക്കുന്നില്ല എന്ന് തീരുമാനമെടുത്ത സംഘടന എന്തുകൊണ്ടാണ് ഈ കൊലപാതക കേസിലെ പ്രതികൾക്ക് ന്യായീകരണവുമായി കടന്നു വരുന്നത്? അത് ആ സംഘടനയ്ക്ക് കൊടുക്കുന്ന പ്രോത്സാഹനമാണ്. ആ സംഘടനയിലെ കേഡറുകൾക്ക് പരമേശ്വരൻ, കഥാകൃത്തായ പരമേശ്വരൻ എഴുതിയിട്ടുണ്ടെന്ന്, SFIയുടെ മാതൃസംഘടനയല്ല CPM, CPMന്റെ മാതൃസംഘടനയാണ് SFI. അക്രമത്തിന്റെ കാര്യത്തിൽ, നിയമവാഴ്ചയെ ബഹുമാനിക്കാത്ത കാര്യത്തിൽ, അരാജകത്വത്തിന്റെ കാര്യത്തിൽ CPMന്റെ മാതൃസംഘടനയായി SFI എന്ന് പറയുന്ന സംഘടനയെ രൂപപ്പെടുത്തുവാൻ വേണ്ടി, ക്രിമിനലുകളെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ചകളിൽ വന്നിരുന്ന ഈ കൊലപാതകികളായിട്ടുള്ള ആളുകൾക്ക് നിരന്തരമായി CPMന്റെ നേതാക്കന്മാർ SFIക്കാർ ന്യായീകരണം പറയുന്നത്. ഈ കൊലപാതകമുണ്ടായി ഇതുവരെ എത്ര കള്ളങ്ങൾ പറഞ്ഞു. ഒന്നാമത് പറഞ്ഞു ഇത് ആത്മഹത്യയാണെന്ന് പറഞ്ഞു. അത് നട്ടാൽ കിളിക്കാത്ത നുണയാണെന്ന് മനസ്സിലായപ്പോൾ അവർ തന്നെ ഈ സിദ്ധാർത്ഥന്റെ വീടിന്റെ വാതിക്കൽ ഒരു ഫ്ലക്സ് വെച്ചു, ഇതിനകത്തെ പ്രതികളെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവർക്ക് തന്നെ ബോധ്യമുണ്ട് ഇത് കൊലപാതകമാണെന്ന്. അപ്പൊ അത് നാട്ടുകാരും വീട്ടുകാരും ഇടപെട്ടപ്പോ ആ ഫ്ലക്സ് ബോർഡ് മാറ്റേണ്ടുന്ന സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് എന്താ? ഇതിനകത്തെ പ്രതികൾക്ക് മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ആ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട് എന്ന് പറഞ്ഞ് ഇവർ മാർക്ക് ചെയ്ത ആളുകൾ SFIയുടെ യൂണിയൻ നേതാക്കന്മാരാണ് എന്ന് തെളിയിക്കപ്പെട്ടപ്പോൾ ആ കള്ളവും പൊളിഞ്ഞു. അപ്പൊ നിരന്തരമായി ഈ സംഭവം ഉണ്ടായതിനു ശേഷം കള്ളം പറഞ്ഞുകൊണ്ട് ഈ കൊലപാതകത്തെ ഇല്ലായ്മ ചെയ്യുവാൻ, കൊലപാതകത്തിൽ പങ്കാളികളായ ആളുകളുടെ പങ്കിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സർവകലാശാലയിൽ തന്നെ അശോക് എന്ന് പറയുന്ന VC SFIയുടെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ് അശോക് എന്ന് പറയുന്ന വൈസ് ചാൻസലറെ അവിടുന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പൊ ഈ അക്രമങ്ങൾക്കെല്ലാം സർക്കാർ ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്.
ഇന്നലെ ചിഞ്ചുറാണിയുടേതായിട്ട് പറഞ്ഞത് അവിടെ CCTV ക്യാമറകൾ സ്ഥാപിക്കുവാൻ പോവുകയാണ് എന്നാണ്. ചിഞ്ചുറാണിയോട് ചോദിക്കട്ടെ, അങ്ങനെയാണ് എങ്കിൽ ഈ കേരള സംസ്ഥാന സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചിലവാക്കി 2019-ാം ആണ്ടിൽ സ്ഥാപിച്ച CCTV എവിടെ പോയി? 2021-ാം ആണ്ടിൽ പുനഃസ്ഥാപിച്ച CCTV എവിടെ പോയി? ആ CCTV അത്രയും നശിപ്പിച്ചത് അവിടുത്തെ SFIക്കാരാണ്. SFIക്കാരന് മാത്രം പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള ക്യാമ്പസാണ്. ഞാൻ ചോദിച്ചോട്ടെ, ജനാധിപത്യവും സോഷ്യലിസവും ഉറപ്പ് പറയുന്ന SFIക്കാരന് ക്യാമ്പസിലെ ഹോസ്റ്റലിനകത്ത് CCTV ഇരിക്കുമ്പോൾ എന്തിനാണ് CCTVയോട് ഇത്ര പരാക്രമം?
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ്, അതേസമയം KSU പ്രവർത്തകർ സമരമുറയുമായി മുന്നോട്ട് പോകും എന്നാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥിന് നീതി കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.